K S F E K S E B category വണ്ണിന്റെ കട്ട് ഓഫ് മുപ്പത്തി ഒമ്പതും കാറ്റഗറി ടുവിന്റെ കട്ട് ഓഫ് മുപ്പത്തി ഏഴുമാണ്. ഇതുവരെ നടന്ന ടോട്ടൽ അഡ്വൈസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഇനിയും ഒന്നര വർഷം സമയമുണ്ട്. ഉറപ്പായിട്ടും രണ്ടായിരത്തിന് പുറത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് പുറത്ത് നിയമനം നടക്കും. ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ചേർന്ന psc യോഗത്തിൽ ഏറ്റവും കൂടുതൽ നിയമനത്തിന് സാധ്യതയുള്ള company board corporation assistant grade വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ psc തീരുമാനിച്ചിരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഡിഗ്രി നിലവാരമുള്ള psc പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകളാണ് ഇതിനകത്ത് വരുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തസ്തികകൾക്കൊക്കെ പരമാവധി ആയിരം നിയമനങ്ങളാണ് നടക്കാറുള്ളത്. എങ്കിൽ company board corporation assistant grade തസ്തികകളിൽ സാധാരണ രണ്ടായിരത്തോളം നിയമനങ്ങൾ നടക്കാറുണ്ട്. നമ്മൾ ഇതിനു മുമ്പുള്ള ലിസ്റ്റുകൾ പരിശോധിച്ചാലും നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ലിസ്റ്റുകൾ പരിശോധിച്ചാലും നമുക്കിത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിഗ്രി നിലവാരമുള്ള ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ കൃത്യമായി ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിക്കുകയും ചെയ്താൽ വരാൻ പോകുന്ന വർഷം നിങ്ങൾക്ക് ഒരു ഡിഗ്രി നിലവാരമുള്ള psc പരീക്ഷയ്ക്ക് വിജയം നേടാൻ കഴിയും. നോട്ടിഫിക്കേഷൻ തീരുമാനം മാത്രമാണ് psc എടുത്തിട്ടുള്ളത്. ഒക്ടോബർ പകുതിയോടുകൂടിയോ അവസാനത്തോടു കൂടിയോ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ psc പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയെക്കുറിച്ചും ഇതിന്റെ സിലബസും പരീക്ഷയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാമായിരിക്കും. എന്നാൽ പുതുതായിട്ട് psc പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും കമ്പനി ബോർഡ് കോർപ്പറേഷൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ പോകുന്ന പഴയ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി ഈ തസ്തിക എന്താണെന്നും ഈ തസ്തികയുടെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മനസ്സിലാക്കാം. അതിനു മുന്നേ ഈ വരുന്ന വിദ്യാരംഭ ദിവസം ഒക്ടോബർ രണ്ടാം തീയതി company board corporation assistant grade പരീക്ഷയുടെ പ്രിലിംസിന് വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഒരു കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. തുടക്കം എന്നാണ് കോഴ്സിന്റെ പേര്. പ്രിലിംസ് എക്സാമിന് വേണ്ടിയുള്ള കോഴ്സാണിത്. സാധാരണ രീതിയിൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പ്രിലിംസും മെയിൻസും ഉണ്ട്. ഇതിനും അങ്ങനെ തന്നെ ആയിരിക്കും. ആദ്യം പ്രിലിംസ് ഉണ്ടാവും, അതിനുശേഷം മെയിൻസ് എക്സാം ആയിരിക്കും. പ്രിലിമിനറി പരീക്ഷ നടക്കാനുള്ള സാധ്യത വരുന്ന ഏപ്രിലോ മെയിലോ ആയിരിക്കാം. അതായത് ഏകദേശം എട്ട് ഒമ്പത് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. അതിനുശേഷം പ്രിലിംസിന്റെ ഷോർട്ട് ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിക്കും. അതിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. നമ്മുടെ തുടക്കം എന്ന course company board corporation assistant ഗ്രേഡിന് വേണ്ടിയുള്ള പ്രിലിമിനറി കോഴ്സാണ്.
പ്രിലിംസിന്റെ മുഴുവൻ സിലബസും കൃത്യമായി കവർ ചെയ്തുകൊണ്ട് നിങ്ങളെ പരീക്ഷയ്ക്ക് സജ്ജരാക്കാൻ ഈ കോഴ്സിന് കഴിയും. ഉറപ്പായിട്ടും കോൺഫിഡൻസോടുകൂടി അഡ്മിഷൻ എടുക്കുക. ആറ് മാസം ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന്റെ ഫീസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. പക്ഷേ ഇപ്പോ വിദ്യാരംഭത്തിന്റെ ഒരു ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ആ കോഴ്സ് പർച്ചേസ് ചെയ്യാം. നമ്മൾ ഈ കോഴ്സിനോടൊപ്പം ഒരു മെന്റർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കൃത്യമായി നിങ്ങളെ പഠിത്തത്തിൽ സഹായിക്കാനും എങ്ങനെ പഠിക്കണമെന്ന് നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിർദ്ദേശം നൽകാനുമായിട്ട് ലക്ഷ്യയുടെ ഒരു മെന്റർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് ആറു മാസത്തെ കോഴ്സിൽ മാത്രമേ മെന്റർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. മെന്റർഷിപ്പോട് കൂടിയാണ് ഈ കോഴ്സ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിദ്യാരംഭത്തിന്റെ ഓഫർ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ വൺ ഇയറിലേക്കാണ് നിങ്ങൾ ഈ കോഴ്സ് എടുക്കുന്നത്. ഈ പരീക്ഷയ്ക്കും വരാൻ പോകുന്ന മറ്റു പരീക്ഷകൾക്കുമായിട്ട് ഒരു വർഷത്തേക്ക് നിങ്ങൾ ഡിഗ്രി ലെവലിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അഡ്മിഷൻ എടുക്കാം. വൺ ഇയർ കോഴ്സിൽ മെന്റർഷിപ്പ് ഉണ്ടാവില്ല. അപ്പോ കോഴ്സിന്റെ ഫീയും ഡീറ്റെയിൽസും മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കും. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കും ഇത്. വിദ്യാരംഭത്തിന് തന്നെ നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രധാനമായും മെന്റർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വളരെ നേരത്തെ തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അടുത്ത ആഴ്ച മുതൽ മെന്റർഷിപ്പ് എക്സാംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലേറ്റ് ആയാൽ നിങ്ങൾക്ക് അത്രയും എക്സാം നഷ്ടപ്പെടും. അപ്പോൾ കോൺഫിഡൻസ് കൂടി പഠിക്കാൻ തുടക്കം എന്ന് പറയുന്ന കോഴ്സ് നിങ്ങളെ സഹായിക്കും. ശരി, നമുക്ക് assistant grade two government company corporation ബോർഡിന്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിലേക്ക് കടക്കാം. അതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഈ പ്രിലിംസ് മെയിൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കട്ട് ഓഫ് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമ്മൾ എത്ര മാർക്ക് വാങ്ങിയാൽ സേഫ് ആവും എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് ആണ് നടന്നത്. എല്ലാ വർഷവും ഡിഗ്രി പ്രിലിംസ് എക്സാം ഉണ്ട്. പ്രിലിംസിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ആറായിരുന്നു. അടുത്ത വർഷം നമ്മളിതാ എഴുതാൻ പോകുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ പ്രിലിംസിന്റെ എക്സാം നടന്നു. അതില് K S F E K S E B വരുന്ന കാറ്റഗറി വണ്ണിന്റെ കട്ട് ഓഫ് മുപ്പത്തി ഒമ്പതും കാറ്റഗറി ടു, രണ്ട് കാറ്റഗറി ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, കാറ്റഗറി ടുവിന്റെ കട്ട് ഓഫ് മുപ്പത്തി ഏഴുമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുപ്പത്തൊമ്പത് മുപ്പത്തിയേഴ് മാർക്ക് വാങ്ങിയവരെല്ലാവരും പ്രിലിംസ് പാസ്സായി. കാരണം അത്രയും വേക്കൻസി വരുന്നതുകൊണ്ട് അത്രയും അധികം ഉദ്യോഗാർത്ഥികളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് നടന്നു. അത് തസ്തിക കുറവായതുകൊണ്ടും കോമ്പറ്റീഷൻ കൂടുതലായതുകൊണ്ടും അതിന്റെ കട്ട് ഓഫ് അമ്പത് പോയിന്റ് അഞ്ച് ഒമ്പതായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം lgs എസിന്റെ പരീക്ഷ നടന്നു. തസ്തിക വളരെ കുറവായിരുന്നിട്ട് പോലും അതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് മൂന്നായിരുന്നു.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് എക്സാം നടന്നു. അതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറായിരുന്നു. അമ്പതിനായിരം പേര് ലിസ്റ്റാണ് അവർ ഇട്ടത്. അതുകൊണ്ടാണ് നാൽപ്പത്തി ആറ് വന്നത്. കുറച്ചായിരുന്നുവെങ്കിൽ അമ്പതിന് പുറത്ത് വന്നനെ. അപ്പോൾ അമ്പതിനായിരം പേരുടെ എണ്ണം വന്നത് കൊണ്ടാണ് ഈ കട്ട് ഓഫ് കുറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം, ഏകദേശം ഒരു അമ്പത് മാർക്കോളം സാധാരണ പ്രിലിംസ് പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യുമ്പോൾ തന്നെ നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് തന്നെ ഒരു സമാധാനമാണ്. നമ്മൾക്കിപ്പോ നൂറ് മാർക്കോ തൊണ്ണൂറോ എൺപതോ എഴുപതോ ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. അമ്പത് മുതൽ അറുപത് മാർക്ക് വരെ ഒരു പ്രിലിംസ് പരീക്ഷയെ സംബന്ധിച്ച് എപ്പോഴും സേഫ് ആയിരിക്കും. ഇത് അറിഞ്ഞിട്ടായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കട്ട് ഓഫ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇനി മെയിൻസിന്റെ റിസൾട്ട്, അതായത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണത്തെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് ഗ്രേഡിന്റെ മെയിൻസിന്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ രണ്ട് പരീക്ഷയായിട്ടാണ് നടത്തുന്നത്. K S F E, K S E B പോലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഒരു പരീക്ഷ, K S R T C, Kerala land development board പോലുള്ള മറ്റു സ്ഥാപനങ്ങൾക്ക് വേണ്ടി മറ്റൊരു പരീക്ഷ. അങ്ങനെ രണ്ട് പരീക്ഷയുണ്ട്. അതിൽ K S R T C, Kerala land development board തുടങ്ങിയ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളുടെ പരീക്ഷ ഉണ്ടല്ലോ, അതിന്റെ മെയിൻസ്, പ്രിലിംസ് അല്ല മെയിൻസ്, അതിന്റെ കട്ട് ഓഫ് അമ്പത്തിമൂന്ന് മാർക്കായിരുന്നു. മെയിൻസിന്റെ കട്ട് ഓഫ് മെയിൻസിന്റെ കട്ട് ഓഫ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേര് ആ rank ലിസ്റ്റിലുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേര് ആ rank ലിസ്റ്റിലുണ്ട്. കട്ട് ഓഫ് അമ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ്. നോക്കൂ, ഈ rank ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് ഇരുപത്തി ഒമ്പത് ഒന്നിനാണ്. അതായത് ഒരു വർഷവും ഒമ്പത് മാസവും പൂർത്തിയാവുന്നു. ഒരു വർഷവും ഒമ്പത് മാസവും കൊണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമനം നടന്നിരിക്കുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. ഇത് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ്. ഇനിയും ഏകദേശം ഒന്നര വർഷത്തോളം സമയം ഈ rank ലിസ്റ്റിന് ബാക്കിയുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിയമനം നടക്കാം. അതായത് ഈ ലിസ്റ്റിൽ നിങ്ങളെ rank ആയിരം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഷുവറായിട്ട് ജോലി കിട്ടുമെന്ന് പറയാൻ പറ്റും. മറ്റു ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾക്ക് നമുക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് കാണില്ല. ഈ ലിസ്റ്റിൽ ആയിരം ആയാലും നിങ്ങൾക്ക് ജോലി കിട്ടും. എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമനം മൊത്തം നടന്നു. പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ മാസം പത്തൊമ്പതാം തീയതിയാണ് അവസാന അഡ്വൈസ് നടന്നത്. ഇതാണ് ഒരു കാറ്റഗറി. ഇനി K S E B, Kerala minerals and metals, Chavara, Malabar cements, K S D C തുടങ്ങിയ സ്ഥാപനങ്ങളുടെ വേണ്ടി മറ്റൊരു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷ, അസിസ്റ്റന്റ് ഗ്രേഡിന്റെ മെയിൻസ് എക്സാം ഉണ്ടായിരുന്നു. അതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. നോക്കൂ, മെയിൻസിന്റെ കട്ട് ഓഫ് ആണ്, നിലവാരമുള്ള പരീക്ഷയായിരുന്നു, നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. അതിന്റെ rank ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം മാർച്ച് പതിമൂന്നിനാണ്. അതായത് ഏകദേശം ഒരു വർഷം ആറ് മാസം, കറക്റ്റ് ഒരു ഒന്നര വർഷം സമയമായിട്ടുള്ളൂ. നോക്കൂ, ഇതുവരെ നടന്ന ടോട്ടൽ അഡ്വൈസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഇനിയും ഒന്നര വർഷം സമയമുണ്ട്. ഉറപ്പായിട്ടും രണ്ടായിരത്തിന് പുറത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് പുറത്ത് നിയമനം നടക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഡിഗ്രി നിലവാരമുള്ള പരീക്ഷ നിങ്ങളെ rank ആയിരത്തി അഞ്ഞൂറ് ആണെങ്കിൽ പോലും ഉറപ്പായിട്ട് ജോലി കിട്ടുന്ന ഒരു rank ലിസ്റ്റാണ്. അപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ പരീക്ഷ, അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷ വിട്ടുകളയരുത്.
നിങ്ങൾ കൃത്യമായി പഠിക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതിയപ്പോൾ എന്തെങ്കിലും അപാകത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മറന്നു കളയുക. പുതിയൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു അവസരം ഇതിലൂടെ തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൽ ഒന്നാമത്തത്, ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരു സിലബസ് psc പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ലക്ഷ്യയുടെ Telegram ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്, അല്ലെങ്കിൽ pscയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്ത് ഒരു പ്രിന്റ് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ച് സിലബസ് ആദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ മേഖലകളാണ് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ സിലബസ് അവലോകനം, സിലബസ് നോക്കാതെ എങ്ങനെയാണ് പ്രിപ്പറേഷൻ തുടങ്ങുന്നത്, അങ്ങനെ കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. എല്ലാ തവണത്തെ ഡിഗ്രി ലെവലിന്റെ പ്രിലിംസിന്റെ സിലബസ് സെയിം ആയിരിക്കും, നിലവിൽ മാറ്റമൊന്നും വരുന്നില്ല. അപ്പൊ കഴിഞ്ഞ തവണത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും അതിനു മുമ്പുള്ള പ്രിലിംസിന്റെ സിലബസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം ഇതുവരെ psc മുപ്പതിലധികം പ്രീവിയസ് എക്സാംസ് നടത്തിയിട്ടുണ്ട്, ഡിഗ്രി നിലവാരത്തിന് പ്രിലിംസിനും മെയിൻസിനും. ആ പി വൈ ക്യു എല്ലാം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി ഒന്നുകിൽ എഴുതിയോ അല്ലെങ്കിൽ ആ P Y Q related fact പഠിച്ചോ നമ്മൾ ഇതുവരെ നടത്തിയ pscയുടെ ചോദ്യ പേപ്പറുകൾ പരിചയപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന അനുബന്ധ വസ്തുതകൾ മനസ്സിലാക്കുകയും വേണം. ഇത് നിങ്ങൾ ഷാർപ്പായിട്ട് ചെയ്താൽ ഇതിന്റെ ഉപയോഗം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ലഭിക്കും. അപ്പൊ രണ്ടാമത്തത് പി വൈ ക്യു അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. പി വൈ ക്യു നോക്കാതെ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല, ഉറപ്പായിട്ട് കാര്യമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള പി വൈ ക്യു സംഘടിപ്പിച്ച് അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും കൂടെ പഠിക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ പ്രിലിംസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ആ പി വൈ ക്യൂവിന്റെ റിലേറ്റഡ് ഫാക്ട് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ലക്ഷ്യയുടെ തന്നെ ഡിഗ്രി ലെവലിന്റെ പി വൈ ക്യു പി ക്യൂവിന്റെ റാങ്ക് ഫയൽ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വെറും ക്വസ്റ്റ്യൻ പേപ്പർ അല്ല നൽകിയിരിക്കുന്നത്, ഓരോ ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ള റാങ്ക് ഫയലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നടത്തിയ എല്ലാ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയും ചോദ്യവും അതിന്റെ എക്സ്പ്ലനേഷനും ഈ പി ക്യൂവിനകത്തുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാനും അതിന്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കാനും ഈ റാങ്ക് ഫയൽ നിങ്ങളെ സഹായിക്കും. റാങ്ക് ഫയൽ വാങ്ങിയില്ലെങ്കിൽ പോലും നിങ്ങൾ പി വൈ ക്യൂ ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇത് കൃത്യമായ ഓർഡറിലും കണക്റ്റഡ് ഫാക്റ്റും കൊടുത്തിരിക്കുന്ന ബുക്കാണ്. ഇത് കുറച്ചുകൂടെ മെച്ചമായിരിക്കും നിങ്ങൾക്ക്. എന്തായാലും നിങ്ങൾ പി വൈ ക്യു അനലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാണ് നിങ്ങൾ രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, ഡിഗ്രി ലെവലിന്റെ സിലബസ് കുറച്ച് വലുതാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും വളരെ ഡീപ്പായിട്ട് ഓരോ ചാപ്റ്ററും ഓരോ മേഖലയായിട്ട് പഠിച്ചു പോകും. അപ്പൊ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ പരീക്ഷ ആകുമ്പോൾ സിലബസ് പോലും ചിലപ്പോൾ തീരില്ല. പഠനത്തിനേക്കാൾ ഉപരി ഉദ്യോഗാർത്ഥികൾ ഗവേഷണത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ടോപ്പിക് എടുത്തിട്ട് അത് തന്നെ ഇങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഫലം എന്ന് പറയുന്നത് സിലബസ് കവർ ചെയ്യില്ല, നമുക്ക് കട്ട് ഓഫ് കടക്കാനും പറ്റില്ല. നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഒരു സോഴ്സ് കൃത്യമായി ഉപയോഗിച്ച് നിങ്ങളുടെ സിലബസ് പൂർണ്ണമായിട്ട് ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് തീർക്കുക. സിലബസ് നിങ്ങൾ കവർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ പ്രിലിംസ് പാസ്സാകുന്നതിനെ കുറിച്ച് ചിന്തിക്കരുത്. സിലബസ് കവർ ചെയ്യണമെങ്കിൽ നിങ്ങൾ പഠിച്ചാൽ മതി. ഓരോ ടോപ്പിക്കായിട്ട് എടുത്ത് എല്ലാ സോഴ്സും കൂടെ ഉപയോഗിച്ചിട്ടുള്ള ഗവേഷണം നടത്താതെ കൃത്യമായി പഠിക്കുക. പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ സിലബസ് നിങ്ങൾ ഒരു തവണ ഏതെങ്കിലും സോഴ്സ് ഉപയോഗിച്ച് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. സിലബസ് ആദ്യം വായിച്ചു നോക്കുക, പി വൈ ക്യു അനലൈസ് ചെയ്യുക, പരീക്ഷയ്ക്ക് മുമ്പ് സിലബസ് ഒരു തവണ കവർ ചെയ്യുക. പിന്നെ മറ്റു കാര്യങ്ങൾ നമുക്കറിയാലോ, പരമാവധി കട്ട് ഓഫ് അമ്പതാണ് വരാറുള്ളത്. ഈ പ്രിലിംസ് നോക്കിയാൽ മനസ്സിലാവും, മാത്സും ഇംഗ്ലീഷും ഹിസ്റ്ററിയും കൂടെ ചേർത്ത് അമ്പത് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഈ വിഷയങ്ങളിൽ നിങ്ങൾ എല്ലാ ദിവസവും കുറച്ച് സമയം മാറ്റി വെക്കുക. മാത്സ് പഠിക്കാൻ, ഇംഗ്ലീഷ് പഠിക്കാൻ, ഹിസ്റ്ററി പഠിക്കാൻ. കാരണം അമ്പത് മാർക്കാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഈ മേഖല സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പത്തഞ്ച് മാർക്കോളം ഈ മൂന്ന് വിഷയത്തിൽ നിന്നും കിട്ടും. ബാക്കി അമ്പത് മാർക്കിൽ നിന്ന് ഒരു പതിനഞ്ചോ ഇരുപതോ മാർക്ക് വാങ്ങിച്ചാൽ പോലും വളരെ നല്ല മാർക്കിലോട്ട് മാറും. അപ്പം മാത്സിനും ഇംഗ്ലീഷിനും ഹിസ്റ്ററിക്കുള്ള പ്രാധാന്യം തിരിച്ചറിയുക. പിന്നെ ടൈം മാനേജ്മെന്റ് കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കണം. ഈ ഒമ്പത് മാസമായിരിക്കും പ്രിലിംസിനുള്ളത്. ആ ഒമ്പത് മാസത്തിനുള്ളിൽ സിലബസ് കവർ ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾ പഠിക്കുക. അതിന് നിങ്ങൾ മറ്റുള്ളവരുടെ ഒന്നും ചോദിക്കണ്ട, ഏത് സമയത്താണ് പഠിക്കാനുള്ളത്, ഏത് സമയത്ത് പഠിച്ചാൽ ബെറ്റർ ആണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള സമയത്ത് സമയനഷ്ടം കൂടാതെ എന്നാൽ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് മോക്ക് ടെസ്റ്റ് എഴുതി പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്ത് ഒരു ടൈം മാനേജ്മെന്റ് നിങ്ങൾ ചെയ്യുക. പിന്നെ റെഗുലർ റിവിഷൻ, ആദ്യം മുതൽ പഠിക്കുന്ന ഭാഗം ഇടയ്ക്ക് ഒന്നേന്ന് റിവിഷൻ ചെയ്ത് വരണം. ഇല്ലെങ്കിൽ പരീക്ഷ ആവുമ്പം ഏറ്റവും അവസാനം പഠിച്ച കുറച്ച് മേഖലകൾ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പലർക്കും പ്രിലിംസ് പാസ്സാവാൻ പറ്റാതെ പോയിട്ടുണ്ട്. റിവിഷൻ ഇല്ലാതെ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ഓർത്തോളുക, നിങ്ങൾ റിവിഷൻ ചെയ്യുന്നില്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. റിവിഷൻ വേണം. പിന്നെ കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതലുള്ളത് നിങ്ങൾ പഠിക്കുക. ഏകദേശം ഒന്നര വർഷത്തെ കറണ്ട് അഫയറിനകത്തു നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. പക്ഷെ റീസെന്റ് ആയിട്ട് ഉള്ള പരീക്ഷ പരിശോധിക്കുമ്പം പരീക്ഷ എന്നാണോ അതിന്റെ ഒരു മൂന്നോ നാലോ മാസം മുമ്പുള്ള കറണ്ട് അഫയർ ആണ് ചോദിക്കുന്നത്. അപ്പൊ പ്രാധാന്യം കൊടുക്കേണ്ടത് എക്സാമിന് ഒരു നാലു മാസം മുമ്പ് മുതൽ എക്സാം വരെയുള്ള പീരീഡും പഠിക്കുമ്പോൾ ഒരു ഒന്നര വർഷത്തെ കറണ്ട് അഫയർ പഠിക്കുക. കൂടുതൽ പ്രാധാന്യം റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയറിന് കൊടുക്കുക. ഇത്രയുമാണ് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥി പാലിക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് നിങ്ങളൊരു ഒമ്പത് മാസം ഇതിനുവേണ്ടി മെനക്കെട്ടാൽ നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ ഉറപ്പായിട്ട് പറ്റും. പിന്നെ മെയിൻസിന് ഒരു മൂന്നോ നാലോ മാസം സമയം കിട്ടും. ആ മെയിൻസിന് കുറച്ച് ടോപ്പിക് കൂടെ അഡീഷണൽ വരും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ രണ്ട് പരീക്ഷ വരാനുള്ള സാധ്യത വളരെ വിരളമാണ് കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് ഗ്രേഡിന്. മെയിൻസ് പരീക്ഷ ഒറ്റ പരീക്ഷ ആവാനാണ് സാധ്യത. പിന്നെ പി എസ് സിയുടെ കാര്യമാണ്, രണ്ടാക്കിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ നിലവിൽ കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ മെയിൻസിന് ഒരു എക്സാം കാണാനുള്ള സാധ്യതയെ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഇതനുസരിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഉപയോഗം കിട്ടും എന്ന് വിശ്വസിച്ചാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കൃത്യമായി പഠിക്കുക. ഉറപ്പായിട്ടും അടുത്ത വർഷം ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ തന്നെ എല്ലാവരും ശ്രമിക്കുക. Thank you.